അതെ പുണ്യാളാ, എല്ലാരോടും ഇങ്ങനെ സംസാരിക്കാറുണ്ടോ?
ഓ, ഇല്ല, വേണ്ടപ്പെട്ടവരോട് മാത്രം.
ഹും, മെത്രാനച്ചനൊക്കെ ആയിരിക്കുമല്ലേ ഈ വേണ്ടപ്പെട്ടവര്?
എടി, നീ കൊള്ളാലോ ആള്.
അതെ പുണ്യാളാ, ഇവിടെ വേറെ ആരോടെങ്കിലും സംസാരിക്കാറുണ്ടോ?
ഉം. ഇവിടെയില്ല. കുറെ നാളുകൾക്ക് മുമ്പ് ഫ്രാൻസിലുള്ള ഒരു ഡയാന, പിന്നെ പാദുവയിലെ പീറ്റർ, അങ്ങനെ കുറച്ചു പേരൊക്കെ ഉണ്ട്.
അപ്പോ അപ്പൊ എന്നോട് സംസാരിക്കുന്നതോ?
നിന്റെ വിഷമം പറച്ചിലും അവതാ പറച്ചിലും കേട്ടപ്പോ എനിക്കൊരു സങ്കടം, അതുകൊണ്ട്.
ഹാ, ആ അതിന് ഞാൻ ഉറക്കമല്ലല്ലോ പറഞ്ഞത്.
നീ മനസ്സിൽ വിചാരിച്ചില്ലേ, അത് മതി.
ആ ആ, പുണ്യാള, ഈ മനസ്സിൽ വിചാരിക്കുന്ന എല്ലാം പുണ്യാളിനെ അറിയാവോ?
അത്യാവശ്യമൊക്കെ. എന്നതാടി?
ഒന്നുമില്ല.
ദേ ആരോ വരുന്നുണ്ട്, എന്നാ വിട്ടോ.